മലയാളികളുടെ പ്രിയതാരം mammoottyയുടെ ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് കമലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ രാപ്പകൽ. ടി എ റസാക്കിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ സിനിമ ആ വർഷം പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വീണ്ടും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് ചിത്രവും അതിലെ mammootty അവതരിപ്പിച്ച കഥാപാത്രമായ കൃഷ്ണനും. അന്ന് പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയ ചിത്രം നൂറ് ദിവസത്തിലേറെയാണ് തിയേറ്ററുകളിൽ ഓടിയത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിലെ mammoottyയുടെ കഥാപാത്രം അവതരിപ്പിച്ച സീനുകൾക്കെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ട്രോളുകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കൃഷ്ണൻകുട്ടി ഇത്രയും ടോക്സിക് ആയിരുന്നോ എന്നിങ്ങനെ പോകുന്നു പ്രേക്ഷക പ്രതികരണങ്ങൾ. ഒരു കാലത്ത് കണ്ണീരോടെ കണ്ടിരുന്ന സീനുകൾക്കാണ് ഇപ്പോൾ ട്രോളുകൾ ഒരുങ്ങുന്നത്. രാപ്പകൽ സിനിമയിൽ വലിയൊരു തറവാട്ട് വീട്ടിലെ പണിക്കാരനും അനാഥനുമായ കൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിച്ചത്. അന്നും ഇന്നും ചിത്രത്തിലെ mammoottyയുടെ ഏറ്റവും വേദനയുണർത്തുന്ന പ്രകടനങ്ങളിലൊന്നായാണ് ചിത്രം വിലയിരുത്തപ്പെടുന്നതെങ്കിലും കഥാപാത്ര സൃഷ്ടി അത്ര നന്നായിട്ടില്ലെന്നാണ് പുതിയ തലമുറയുടെ കണ്ടെത്തൽ. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന കഥാപാത്രമാണിതെന്നാണ് ചിത്രത്തിലെ വിവിധ സീനുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ട്രോളുകൾ പറയുന്നത്. ഇത്തരം സീനുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള വീഡിയോകളും എത്തിയിട്ടുണ്ട്. നന്മമരം എന്ന ചിത്രത്തിൽ കൃഷ്ണനെ വിശേഷിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്നും മറ്റുള്ളവരിൽ തന്റെ ചിന്തയും ചിട്ടവട്ടങ്ങളും അടിച്ചേൽപ്പിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നതെന്ന് പറയുന്നവരും ഏറെയാണ്. അതേസമയം കൃഷ്ണൻ ഇത്രമാത്രം ട്രോൾ ചെയ്യപ്പെടേണ്ട കാര്യമില്ല എന്ന അഭിപ്രായക്കാരുമുണ്ട്. മുൻപ് വേലക്കാരന്റെ കഥയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ മമ്മൂക്കാക്ക് ഇഷ്ടപ്പെട്ടിരുന്നെന്നും താൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണെന്ന് പറഞ്ഞ മമ്മൂക്ക ആ കഥാപാത്രത്തെ ഏറ്റെടുക്കുകയായിരുന്നെന്നും കമൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. നയൻതാരയും ഗീതു മോഹൻദാസുമാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. അമ്മയുടെ കഥാപാത്രം ചെയ്യാൻ ശാരദ അല്ലെങ്കിൽ ഷീലയെ വിളിക്കാമെന്ന് ആലോചിച്ചിരുന്നു. മനസ്സിനക്കരെ വന്നതുകൊണ്ട് ഷീല അത് വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ശാരദ ചേച്ചിയെ വിളിക്കാൻ തീരുമാനമായി. നയൻതാര അന്ന് തമിഴിൽ അഭിനയിച്ചു തുടങ്ങി ഹീറോയിനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടു മുൻപ് മലയാളത്തിൽ തസ്കരവീരൻ mammoottyക്കൊപ്പം ഗ്ലാമറസ് ആയുള്ള ഒരു വേഷത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. നയൻതാരയോട് ഈ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് ഒരു പ്രശ്നവുമില്ല എന്നും കമൽ കൂട്ടിച്ചേർത്തു. വാത്സല്യം, നരസിംഹം, the king, കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ, ഞങ്ങൾ സന്തുഷ്ടരാണ് തുടങ്ങി ഒരു കാലത്ത് ആഘോഷിക്കപ്പെട്ട പല സിനിമകളും പിൽക്കാലത്ത് വലിയ വിമർശനങ്ങൾക്കും പുനർവായനകൾക്കും വിധേയമാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്ക് ഇപ്പോൾ രാപ്പകലും എത്തിയിരിക്കുകയാണ്. എന്തായാലും പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം പിന്നെയും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് ചിത്രം. ഇനിയും ട്രോളുകൾ ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.